ജോണേട്ട, നിരന്തരമായിട്ടുള്ള ഭർത്തൃ വീട്ടിലെ പീഡനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിനൊടുവിൽ ഈ യുവതികൾ അല്ലെങ്കിൽ വീട്ടമ്മമാരൊക്കെ മരണപ്പെടുന്ന വാർത്തകൾ നമ്മൾ നിരന്തരമായിട്ട് കേൾക്കുകയാണ്. വിപഞ്ചികയ്ക്കും അതുല്യയ്ക്കും ഈ റീനയ്ക്കുമൊക്കെ ഒടുവിൽ ഏറ്റവും അവസാനത്തെ കണ്ണിയായിട്ട് മാറുകയാണ് ഫസീല എന്ന് പറയുന്ന യുവതി. എന്തായാലും ഈ ഒരു കേസിൽ ഭർത്താവായിട്ടുള്ള നൗഫലിനെയും ഭർത്തൃപിതാവ് ഈ റംലത്തിനെയുമൊക്കെ, ഭർത്തൃമാതാവ് ക്ഷമിക്കണം, ഭർത്തൃമാതാവായിട്ടുള്ള റംലത്തിനെയുമൊക്കെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
മാതാവ്
അതിനോടൊപ്പം പ്രധാനപ്പെട്ടൊരു കാര്യം, സമാനമായിട്ടുള്ള കേസുകൾ നമ്മൾ കേൾക്കുകയും അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസിലേക്ക് കടക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഒരു പരിധിവരെയും അല്ലെങ്കിൽ ചെറുതോ വലുതോ ആയിട്ടുള്ള രീതിയിൽ തങ്ങളുടെ മക്കൾ, തങ്ങളുടെ പെൺകുട്ടികൾ ഭർത്തൃ വീട്ടിൽ പീഡനം അനുഭവിക്കുന്നു എന്നുള്ള കാര്യം ഈ മാതാപിതാക്കൾക്ക് ധാരണയുള്ള ഒരു സംഭവമായിട്ട് മാറുകയാണ്. ഇതിനെല്ലാം ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ രീതിയിൽ അവരുടെ ദുഃഖം അംഗീകരിക്കുന്നു, അവരുടെ നഷ്ടം അംഗീകരിക്കുന്നു. പക്ഷേ ആ സമയത്ത് ഈ പല കേസുകളിലും ഇവരെ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഈ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അതിന് ഒരു അത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ ചെയ്യുന്നൊരവസ്ഥയുണ്ടെങ്കിൽ നിരവധിയായിട്ടുള്ള സ്ത്രീകളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞേനെ. ഈ പർട്ടിക്കുലർലി ഈ ഒരു സംഭവത്തിൽ എന്താണ് നടന്നത്? പിന്നെ നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു ഈ ഒരു കേസിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്?
ജയശങ്കർ പറഞ്ഞ പോലെ ഈ ഇത്തരം സംഭവങ്ങൾ, സ്ത്രീധന പീഡനം അല്ലെങ്കിൽ സ്ത്രീകൾ, അത് പ്രത്യേകിച്ച് ചെറുപ്പക്കാരികളായിട്ടുള്ള യുവതികൾ ഭർത്തൃ വീട്ടിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ തുടർന്ന് ജീവൻ വെടിയുന്ന സംഭവങ്ങൾ ഈ അടുത്തായി ധാരാളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവിടെ എല്ലാം നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒന്നുകിൽ ഈ യുവതിയുടെ വീട്ടുകാർക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ട്, അല്ലെങ്കിൽ അവർ വൈകി അറിയുന്നു എന്നുള്ളതും പറയുന്നുണ്ട്. ഈ ധാരണയുള്ള ആളുകൾക്ക് പലപ്പോഴും നമ്മുടെ ഒരു കുഴപ്പം ഈ സമൂഹത്തിനെ പേടിച്ചിട്ടാണ് വീട്ടുകാർ ശ്രമിക്കുക. കാരണം ഈ പെൺകുട്ടിയെ തിരികെ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അയൽപക്കത്തുള്ള ആളുകൾ ഇത് പറഞ്ഞുകൊണ്ട് നടക്കും, ആ ഒരു നാണക്കേട് വീട്ടുകാർക്കുണ്ടാകും എന്നുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക്, നിൻ്റെ ഭർത്താവല്ലേ, ഭർത്താവാകുമ്പോൾ രണ്ടടിയൊക്കെ തരും എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടിയെ അവിടെ നിർത്തുന്നത്.
അയൽവക്കത്തുള്ള ആൾക്കാരോടൊക്കെ എന്ത് പറയും?
കുട്ടി അവിടെ അനുഭവിക്കുന്ന, ഈ യുവതി അവിടെ അനുഭവിക്കുന്ന മാനസികമായ സമ്മർദ്ദമുണ്ട്. സ്വന്തം വീട്ടിൽ അതുപോലെ കിട്ടിയിരുന്ന പരിലാളനയൊക്കെ, സ്നേഹവും പരിലാളനയൊക്കെ നഷ്ടപ്പെടുത്തിയാണ് മറ്റൊരു വീട്ടിലേക്ക് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇതൊന്നും കിട്ടണമെന്നില്ല. ഇവിടെ തന്നെ ഈ ഫസീലയുടെ കാര്യത്തിൽ ഈ മാതാവ് പിന്നെ നൗഫലിൻ്റെ അമ്മ റംലത്ത് റംലത്ത് പിറ്റേ ദിവസം തന്നെ കൊടുത്ത സ്വർണം മുഴുവൻ വാങ്ങി അവരുടെ കസ്റ്റഡിയിലാക്കി. പിന്നീട് ഈ സ്വർണം ഈ ഫസീലയും കണ്ടിട്ടില്ല, ഫസീലയുടെ വീട്ടുകാരും കണ്ടിട്ടില്ല. അപ്പോൾ സ്വർണത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന യുവതിയുടെ കയ്യിൽ നിന്ന് എത്ര കാശ് ഇങ്ങോട്ട് വാങ്ങിക്കാം, ഇതൊരു ബിസിനസ്സായിട്ട് കാണുന്ന ആളുകളായി മാറിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒന്ന്, ഫസീല പക്ഷേ ഫാർമസിസ്റ്റായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം നൗഫൽ അവരെ ആ യുവതിയെ ജോലിക്ക് വിട്ടില്ല ജോലിക്ക് വിട്ടില്ല.
ജോലിക്ക് വിട്ടിട്ടില്ല.
പക്ഷേ ചെയ്യേണ്ട ഒരു കാര്യം, ഈ പെൺകുട്ടികൾക്ക് എത്രമാത്രം വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുമോ അത്രയും വിദ്യാഭ്യാസം ഈ പെൺകുട്ടികൾക്ക് കൊടുക്കണം.
അവിടെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം.
സ്വന്തം കാലിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാക്കുക. ഒന്നുമില്ലെങ്കിൽ ഒരു ബിസിനസ് സംരംഭമെങ്കിലും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, ചിലപ്പോൾ ജോലി എല്ലാ ജോലിയും കിട്ടുക, സർക്കാർ ജോലി കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലി കിട്ടണമെന്നില്ല, പക്ഷേ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
ഈ വിപഞ്ചികയുടെ ഒക്കെ കേസിലാണെങ്കിൽ തന്നെയും ഇവരെ ഈ ഭർത്താക്കന്മാർ കണ്ടീഷൻ ചെയ്യുന്ന രീതിയുണ്ട്.
അങ്ങനെ അതെ,
നിനക്ക് ചെലവിന് തരുന്നില്ലേ, നിൻ്റെ മക്കൾക്ക് ചെലവിന് തരുന്നില്ലേ. ആ സമയത്തൊക്കെ ഇവർക്ക് തിരിച്ചു പറയാൻ പറ്റാത്തൊരു കാര്യം, അവരുടെ ഒരു വിഹിതം ഈ കുടുംബത്തിലേക്ക് നൽകാൻ പറ്റുന്നില്ല, അത് നിന്നെ ഞാനാണ് നോക്കുന്നത് എന്നൊരു ചിത്രം ഈ സൈക്കോ ടോക്സിക് ഭർത്താക്കന്മാർ ഉണ്ടാക്കിയെടുക്കുകയാണ്.
അതെ അതെ ഉണ്ടാക്കിയെടുക്കുകയാണ്,
അവിടെ ഒരു പരിധി വരെയും ഇവരൊരു ഈ ഒരു കണ്ടീഷനിലേക്ക് പോവുകയാണ്. ഞാനിതൊക്കെ ബാധ്യസ്ഥയാണ് സഹിക്കുക എന്നുള്ള രീതിയിലേക്ക് ചെറിയ തലത്തിലേക്കോ അല്ലെങ്കിൽ വലിയൊരു എക്സ്ട്രീമിലേക്കോ ഒക്കെ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ഈ യുവതികളുടെ മാനസികാവസ്ഥ മാറുകയാണ്.
മാറുകയാണ്.
അതാണ് ജോണേട്ടൻ പറഞ്ഞ ആ ഒരു പോയിന്റിൽ പ്രധാനപ്പെട്ടൊരു കാര്യം.
അല്ല, അതവിടെ അവിടെ തളച്ചിടപ്പെടും. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യ നിസ്സഹായ അവസ്ഥയിലേക്ക് പോവുമല്ലേ, അപ്പം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കുറേ തൻ്റേടികളായിട്ടുള്ള യുവതികളുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പണ്ടത്തെ കേസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറേയൊക്കെ മാറി.
അവർ ആ അതെ, അത് ഈ വീട്ടുകാരുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റുള്ളൂ.
അതാണ്. ഉം ഉം.
വീട്ടുകാർ അയ്യോ മോളെ നീ അവിടെ തന്നെ നിൽക്കുക എന്ന് പറയുന്ന വീട്ടുകാരുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും അത്തരം നിലപാടുകൾ എടുക്കാനോ പിന്നെ ആ വീട്ടിൽ തന്നെ തുടരണം. എത്രയോ സ്ത്രീകളുടെ കഥകൾ നമ്മൾ കഥന കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കോട്ടയത്ത് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിക്കുന്നു.
ചാടി മരിച്ചത്.
അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെയുള്ള ജനപ്രതിനിധി ആത്മഹത്യ ചെയ്യുന്നു.
ഉം ഉം ഉം.
അപ്പോൾ ഇതൊക്കെ അത് ജനപ്രതിനിധി എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ടല്ലോ. ഏത് പ്രശ്നത്തെ നമ്മുടെ പ്രശ്നങ്ങൾ ചെന്ന് നമ്മൾ പറയുന്നത്, അതെ നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ ചെല്ലുന്നത് ജനപ്രതിനിധി അടുത്ത്, അവർക്ക് പോലും ആ ജീവിതം പറ്റുന്നില്ല.
വളരെ ബോൾഡായിട്ടുള്ള ഇടപെടുന്ന ആൾക്കാരാ. ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ പിന്നെ നമ്മൾ ആലോചിച്ചു, ഇതിനകത്ത് ഈ ഫസീല അയച്ച വാട്സപ്പ് മെസ്സേജ് എന്ന് പറയുന്നത്, ഇവർ ഈ വാട്സപ്പ് മെസ്സേജ് കാണാൻ വൈകിപ്പോയി.
ഉം.
ഫസീല ചൊവ്വാഴ്ച ആറ് നാൽപ്പത്തൊമ്പതിനാണ്, അത് ഇരുപത്തി ഒമ്പതാം തീയതി ആറ് നാൽപ്പത്തി ഒമ്പതിനാണ് മെസ്സേജ് അയക്കുന്നത്. ആ മെസ്സേജ് എന്ന് പറയുന്നത്, ഉമ്മ ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്, നൗഫൽ എൻ്റെ വയറിന് കുറേ ചവിട്ടി, ഇവിടുത്തെ ഉമ്മ എന്നെ തെറി വിളിച്ചു, ഞാൻ മരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവർ എന്നെ കൊല്ലും. എന്തുകൊണ്ടാണ് നൗഫൽ പിന്നെ ഉപദ്രവിച്ചതെന്ന് വെച്ചാൽ അതിനു മുമ്പ് തന്നെ ഉപദ്രവമുണ്ട്, മാനസികമായും ശാരീരികമായും ഉപദ്രവമുണ്ട്. പക്ഷേ ഈ അടുത്ത് എന്തുകൊണ്ട് ഉപദ്രവിച്ചു എന്ന് വെച്ചാൽ ആദ്യത്തെ കുഞ്ഞിന് പത്ത് മാസമാണ് പ്രായം, പത്ത് മാസം പ്രായമുള്ള കുഞ്ഞാണ്. അതിനുശേഷമാണ് ഈ യുവതി ഗർഭിണിയാകുന്നത്. ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ ഈ ഭർത്തൃമാതാവും നൗഫലും കൂടെ ചേർ ഭർത്താവായ നൗഫലും കൂടെ ചേർന്നിട്ട് അവളാണ് കാരണം എന്ന് പറഞ്ഞിട്ട് ഉപദ്രവിക്കുകയാണ്. അതെന്തൊരു ന്യായമാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ സ്ത്രീകളൂടെ ഈ പറഞ്ഞ കണക്ക് അതിൻ്റെ പക്ഷം ചേരുന്നതാണ് ഏറ്റവും സങ്കടകരം.
സങ്കടകരം.
വീട്ടിലൊരു ഒരു ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അവരിപ്പോൾ ഒരു മകളോ മകളുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ഒരു പെണ്ണിൻ്റെ ഒരു മനസ്സ് വായിക്കേണ്ട ഒരു ആൾക്കാർ പോലും ഈ ക്രൈമിനൊക്കെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര സങ്കടകരമായ കാര്യമാണ്.
അതെ അതെ അതെ
ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ അവരുടെ വയറ്റിൽ ചവിട്ടുകയാണ് അല്ലേ?
വയറ്റി ചവിട്ടുക. അപ്പോൾ അത്രയും ക്രൂരമായ മനസ്സ് ആ സ്ത്രീക്കുണ്ടെന്നുള്ളതാണ്.
ഉം. അതെ,
അപ്പോൾ ആ സ്ത്രീ അത്ര ക്രൂരയാണ്. അപ്പോൾ ഈ ഫസീല മാത്രമല്ലല്ലോ ഉത്തരവാദി. അവർ രണ്ടാമതും ഗർഭിണിയായെങ്കിൽ, ഗർഭം ധരിച്ചെങ്കിൽ അതിന് ഉത്തരവാദി ഭർത്താവായ അതെ, ഭർത്താവായ നൗഫലും അതിന് ഉത്തരവാദിയല്ലേ.
അല്ല, ഉം. രണ്ടുപേരുടെ സമ്മതത്തോടു കൂടെ നടന്നൊരു കാര്യമാണല്ലോ.
അപ്പം നൗഫൽ അവിടെ മാറി നിൽക്കുകയും ഇവരാണ് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ടാണ് ഈ റംലത്ത് ഇവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഇവർ ഈ മെസ്സേജ് കണ്ടതുമില്ല. മെസ്സേജ് അരമണിക്കൂറോ മറ്റോ താമസിച്ചിട്ടാണ് കാണുന്നത്. കണ്ടിട്ട് ഇവർ ഓടി വരുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നതാണ് അവർ കാണുന്നത്. ഹോസ്പിറ്റലിൽ എത്തിച്ചു, അപ്പോഴത്തേക്ക് മരിച്ചു. ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഈ കൈക്കുഞ്ഞിനെ ഇവർ തോളിലെടുത്ത് ഇങ്ങനെ നിൽക്കുന്നതാണ് കാണുന്നത്. ഈ ഫസീല മരിച്ചു എന്ന് ഡോക്ടർ പറയുന്നതാണ് അപ്പോൾ അവർക്കറിയാൻ പറ്റുന്നത്. ഈ പിതാവ് വളരെ സങ്കടത്തോടെയാണ് പറയുന്നത്. ആകെ ഉണ്ടായിരുന്ന അഞ്ച് സെൻറ്റാണ്. ഈ അഞ്ച് സെൻറ്റും കൊച്ചു വീടും അത് വിറ്റിട്ടാണ് ഈ മനുഷ്യൻ ഈ യുവതിയെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നത്. അതിനുശേഷം അത് ഈ ചിലർ അങ്ങനെയുണ്ടല്ലോ, ഇപ്പോൾ കല്യാണം കഴിപ്പിച്ച് അയച്ചു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് കൊടുക്കാനെന്നുള്ള രീതിയിൽ ധാരാളം സഹായങ്ങൾ ചെയ്യും. അത് പണമായിട്ടും വീട്ടു സാധനങ്ങളായിട്ടും ഒക്കെ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് മറ്റേ ആളിത് കൊള്ളാം, ഈ നനഞ്ഞിടം കുടിക്കുന്ന പരിപാടി എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഭാര്യയുടെ പിതാവ് ഇത്തരം കാര്യങ്ങളൊക്കെ സാമ്പത്തികമായി സഹായിക്കുന്നു, സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് അയാളും വിചാരിക്കും ഇതൊരു നല്ല പരിപാടിയാണ്.
തുടക്കത്തിൽ പറഞ്ഞ കണക്ക് ഇതിൻ്റെ പകുതി പണം മുടക്കി പറഞ്ഞ കണക്ക് എല്ലാ പെൺകുട്ടികളെയും കല്യാണം കഴിച്ച് അയക്കുന്നതിന് മുന്നേ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ഒരു ജോലി വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് ഈ ഈ മാതാപിതാക്കന്മാർ ആദ്യം അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചെയ്യേണ്ടത് അല്ലേ?
ഉം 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 അതെ അതെ ഉം ഉം അതെ
അവിടെ ഒരു ദീർഘകാലമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ളൊരു ഒരു പ്ലേസ് അവർക്ക് ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ചെയ്യേണ്ട കാര്യത്തിന് പകരം ഇങ്ങനെ ഈ രീതിയിൽ സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ഈ ഭർത്താക്കന്മാരെ ഈ രീതിയിലേക്ക് മാറ്റുകയാണ്.
ഉം ഉം. അല്ല, ഇത് ഇദ്ദേഹം ഈ ഇത് എന്താ ചെയ്യുക, സഹോദരൻ്റെ വീട്ടിൽ നിന്ന് തറ സഹോദരൻ്റെ വീട്ടിലായിരുന്നു. അവിടെ നിന്ന് തറവാട്ടിലേക്ക് മാറുന്ന സമയത്ത് ഫർണിച്ചർ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ ഇതെല്ലാം വാങ്ങിച്ച് കൊടുക്കുകയാണ്. അതായത് ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും മൂന്ന് മാസം കൂടുമ്പോൾ അരി, പഞ്ചസാര, അതായത് പലവ്യഞ്ജനങ്ങൾ മുഴുവൻ മൂന്ന് മാസം മൂന്ന് മാസം. അദ്ദേഹം പറയുന്ന പിതാവിൻ്റെ ഒരു സ്നേഹമാണ് മകളോടുള്ളത്. മകളൊരിക്കലും ഒറ്റ മോളാണ്, ഒരേ ഒരു മോളാണ്. ആ മകളൊരിക്കലും സങ്കടത്തോടെ ഇരിക്കാൻ പാടില്ല, മകളുടെ കണ്ണ് നിറയാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് പിതാവ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, മകൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഇത്ര സഹായങ്ങൾ നൽകിയിട്ടും അത് ഊറ്റിയെടുത്തിട്ട് പോലും അവസാനം ആ ഒരു അവസ്ഥ വരുത്തിച്ചു എന്നുള്ളതാണ് ആ ഭർത്താവിൻ്റെ ഒരു മനസ്സ് പറയുകയാണ്.
അതെ അതെ. അല്ല, ഇങ്ങനെയുള്ള ആളുകളെ ഇങ്ങനെയുള്ള ആളുകൾ ഒരു കല്യാണം കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കല്യാണം കഴിച്ചൊരു യുവതിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് സ്വന്തമായി ഇയാൾ പ്രൈവറ്റ് ഫാക്ടറിയിലോ മറ്റോ കാർഡ്ബോർഡ് കമ്പനി ജീവനക്കാരനാണ് ഈ നൗഫൽ, കാർഡ്ബോർഡ് കമ്പനി ജീവനക്കാരനാണ്. അപ്പോൾ അയാളുടെ വരുമാനത്തിൽ നിന്ന് കഴിയാനുള്ള ശേഷി ഇല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതുകൊണ്ട്, അങ്ങനെ കുറേ ആളുകളുണ്ട്, പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതുകൊണ്ട് കഴിയാം എന്ന് ചിന്തിക്കുന്ന ഒരു ആളാണെങ്കിൽ അയാൾ ഒരു കാരണവശാലും വിവാഹ ജീവിതത്തിലേക്ക് പോകാൻ പാടില്ലായിരുന്നു.
പല സമയത്ത് നമ്മൾ ഈ കാര്യം പറയുമ്പോഴേ ഈ പറഞ്ഞ പോലെ ഈ അതുല്യയുടെയൊക്കെ ഭർത്താവ് സൈക്കോ ഷമ്മി ഇമേജുള്ള ഒരുപാട് ഭർത്താക്കന്മാരുള്ള സമയം, അതായത് വെളിയിൽ തിരക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇടപെടലിലൊക്കെ വളരെ നീറ്റായിട്ടുള്ള മാന്യനായിട്ടുള്ള ആൾക്കാരായിരിക്കും.
ഉം. ഉം. അതെ അതെ. ഉം, ഉം. ഉം.
അവരുടെ മറ്റൊരു മുഖം ഇവരുടെ ഒപ്പം കഴിയുന്ന ഈ സ്ത്രീകൾക്ക് മാത്രമേ അറിയാവൂ. പലപ്പോഴും പെൺകുട്ടികൾ ഈ സ്ത്രീകൾ പറഞ്ഞാൽ പോലും അവരുടെ മാതാപിതാക്കളോട് പറഞ്ഞാൽ പോലും അവർ വിശ്വസിക്കാതിരിക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്.
ഉം.
കാര്യം ആ രീതിയിൽ മിസ്റ്റർ പെർഫെക്റ്റ് ആണ്, ക്ലീൻ ആണ് ഭർത്താവ്. ഈ കൊളുത്തും മധ്യത്തിൽ
അല്ല, അതിന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇങ്ങനെ ഇടിക്കുമ്പോൾ തിരിച്ച് തലമണ്ട നോക്കി ഒരെണ്ണം കൊടുക്കുക. എന്നോടൊരു ആൾ പറഞ്ഞാണ്, എന്നെ എൻ്റെ ഭർത്താവ് ഒരു തവണ മാത്രമേ തല്ലിയിട്ടുള്ളൂ, പിന്നെ അയാളെ ആശുപത്രിയിൽ നിന്ന് ഇറക്കാനുള്ള ബില്ല് ഞാനാണ്.
അപ്പോൾ ഒരു പേടി വരും.
പിന്നെ പിന്നെ ജീവിതത്തിൽ ഇന്നേ വരെ എല്ലായിടത്തും വേണം.
സമത്വം എല്ലാത്തിടത്തും വേണ്ടല്ലേ? സമത്വം എല്ലാ മേഖലയിലും വേണം
അല്ല, നമ്മളെ ഉപദ്രവിക്കുമ്പം ഇപ്പോൾ സ്ത്രീ അബലയാണ് എന്നുള്ള തോന്നൽ ഉള്ളത് കൊണ്ടാണ് തിരിച്ചൊന്നും ചെയ്യത്തില്ല.
തീർച്ചയായിട്ടും.
തിരിച്ചെന്തെങ്കിലും ചെയ്യും എന്ന് തോന്നലുള്ള ഒരാളെ, അത് പുരുഷനായാലും സ്ത്രീ ആയാലും ആരും ഉപദ്രവിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഉപദ്രവിക്കുമ്പോൾ അവരും തിരിച്ച് രണ്ടെണ്ണം പൊട്ടിക്കണം.
പറഞ്ഞ പോലെ ഒരു മാർഷൽ ആർട്ടൊക്കെ അത്യാവശ്യം സ്ത്രീകൾ പഠിച്ചിരിക്കേണ്ട, അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു ഒരു മനക്കെട്ടെങ്കിലും അത്യാവശ്യം ഉണ്ടാവണം അല്ലേ?
മാർഷൽ ആർട്ട് വേണം, നാടൻ തല്ല് പഠിച്ചാൽ മതി, അത്യാവശ്യം ഉണ്ടാവണം. രണ്ട് തെറി പറയുകയോ അല്ലെങ്കിൽ പിടിച്ച് തള്ളിയിടുവോ. അപ്പോൾ അങ്ങനെ പ്രതിരോധിക്കുമ്പം കുറേയൊക്കെ ഭയം ഉണ്ടാകും. ഞാൻ ഒരടി കൊടുത്താൽ രണ്ടെണ്ണം അവൾ എനിക്കും കൂടെ തരും എന്നുള്ള ഭയം ഉണ്ടാകുമ്പോൾ ഇത് ഇതിപ്പോൾ ഒന്നും ചെയ്യാതെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പുറത്തേക്ക് അവർക്ക് കയറണം എന്ന് തോന്നുന്നത്. വളരെ കഷ്ടമാണ് നമ്മുടെ സമൂഹത്തിൽ ഇത്തരം. ഇപ്പോൾ വീട്ടുകാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, പെൺകുട്ടികളെ നല്ല വിദ്യാഭ്യാസം ചെയ്യിക്കുക. പിന്നെ പലപ്പോഴും പെൺകുട്ടിയെ ഇവർ പറയുന്ന ഒരു കാര്യം, ഫോൺ പിടിച്ച് വാങ്ങിച്ചു വെച്ചു, അല്ലെങ്കിൽ ആ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, വിളിച്ച് പറയാൻ ഒരു കോണ്ടാക്ട് ചെയ്യാനൊരു മാർഗ്ഗമില്ല. അപ്പോൾ അപ്പോൾ തന്നെ അപകടം മണക്കണം, ആ വീട്ടിലേക്ക് പോകണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സംസാരിച്ച് നേരിട്ട് വർത്തമാനം പറയാമല്ലോ. വർത്തമാനം പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ കുട്ടിയെ ആ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം. അപ്പോൾ ഈ ഒരാളുടെ എന്തായാലും അരി വയ്ക്കുന്നു, മീനും വാങ്ങിക്കുന്നുണ്ട്, ഒരാൾക്കും കൂടെ ഉള്ളത് കരുതിയാൽ മതിയല്ലോ. ആ കുട്ടി ഏതെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അതെ
എന്നുള്ള വാർത്ത കേട്ട് ഇല്ലേ ആയുഷ്കാലം മൊത്തം തൻ്റെ മകളെ ഓർത്ത് സങ്കടപ്പെട്ട് കഴിയുന്നതിൽ എത്രയോ ഭേദമാണ്.
സങ്കടപ്പെട്ട അതെ അതെ സങ്കടപ്പെടുന്ന ഭേദമാണ് ആ കുട്ടി നല്ലൊരു ജീവിതം, ഭർത്താവില്ലെങ്കിലും എത്രയോ ആളുകൾ അങ്ങനെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വിവാ
എന്തായാലും എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ചേട്ടാ ഈ ഗാർഹിക പീഡനവും ആത്മഹത്യ പ്രേരണ കുറ്റമൊക്കെ അത്യാവശ്യം ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ പെട്ടെന്നൊന്നും ഊരിപ്പോകാൻ പറ്റില്ല.
അതെ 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 ആ ഇത് പെട്ടെന്ന് ഊരി പോരാൻ പറ്റില്ല. അതൊരു വകുപ്പുകൾ ഇട്ടിട്ടാണ് ഈ ഭർത്താവ് കരൂപ്പടന്ന നെടുങ്ങോ നെടുങ്ങാണത്ത് കുന്നിൽ വലിയകത്ത് നൗഫൽ അയാളാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ റംലത്ത് ഈ പലപ്പോഴും ഇത്തരം കേസിൽ ഈ അടുത്ത് നമ്മൾ ആ നൗഫലിൻ്റെ ഉമ്മ പലപ്പോഴും ഇത്തരം കേസുകളിൽ ഒരു സ്ത്രീയും ഒന്നുകിൽ നമ്മളെ മറ്റേ കേസിൽ ഈ ഇയാളുടെ ഭർത്താവിൻ്റെ സഹോദരിയും കൂടെ ഉണ്ടായിരുന്നു.
ഈ നൗഫലിൻ്റെ ഉമ്മ റംലത്ത്. ഉം. ഉം, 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 ഉം.
സഹോദരി പറയുന്നത് മാത്രമാണ് അയാൾ കേൾക്കുന്നത്.
ഉം, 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 ഉം.
ഈ സ്വന്തം കുഞ്ഞിനെ ആ സ്വന്തം കുഞ്ഞിനെ ലാളി
വിപഞ്ചികയുടെ കാര്യത്തിൽ ആ സഹോദരിയായിരുന്നു ഈ ഉമ്മയുടെ സ്ഥാനത്ത് സഹോദരിയായിരുന്നു.
സഹോദരിയായിരുന്നു, സ്വന്തം കുഞ്ഞിനെ ലാളിക്കാൻ സമ്മതിക്കുക, അതേസമയം സഹോദരിയുടെ കുഞ്ഞിനെ ലാളിക്കുന്നു.
മക്കളെ വലിയ രീതിയിൽ
അപ്പം അത്രമാത്രം ആ മുടി മുറിപ്പിക്കുന്നു,
അതിനൊക്കെ സഹോദരിയും കൂട്ടു നിൽക്കുന്നു, സൗന്ദര്യം കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ?
സഹോദരിയും കൂട്ടു നിൽക്കുന്നു. അതെ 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 സൗന്ദര്യം കൂടിപ്പോയെന്ന് പറഞ്ഞു, സൗന്ദര്യം കൂടിപ്പോയി.
ഈ സഹോദരിയേക്കാൾ സൗന്ദര്യം കൂടിപ്പോയി.
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ അവിടെ കഴിയരുത്, അവിടെ തിരിച്ചു പോരണം.
കളിയായിട്ട് പറയാറുണ്ട്, കുടുംബം അടക്കം ഭ്രാന്തന്മാരെന്ന് പറയാറുണ്ട്.
അതെ
അതേ അവസ്ഥയാണ് പല വീട്ടിലെയും സിറ്റുവേഷൻ.
അല്ല, അങ്ങനെയുള്ളിടത്ത് കഴിയാതിരിക്കുക, നമ്മൾ തിരികെ പോരുക. എൻ്റെ ഒരു സുഹൃത്ത് ഉണ്ട്, അവൾ ഡിവോഴ്സായി, ആരോടും പറഞ്ഞില്ല. ഞാൻ ഫോൺ വിളിച്ചപ്പോൾ മാത്രമാണ് പറഞ്ഞത്. അത് ഈ ഭർത്താവ് വലിയ സംശയരോഗിയാണ്, എനിക്കറിയാവുന്ന കാര്യം. മിനിറ്റ് മിനിറ്റ് വിളിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
മിനിറ്റ് വിളിച്ചിട്ട് ഇപ്പോൾ പറഞ്ഞ സംഭവം, ഇപ്പോൾ ഒരു സംഭവം നമ്മൾ പറയുന്നു, ഇതടക്കം നേരത്തെ അഞ്ച് മിനിറ്റ് മുമ്പ് പറഞ്ഞത് ചേർത്തിട്ട് ഇതും കൂടെ ചേർത്ത് പറയണം.
ഉം,
ഇപ്പം നമ്മൾ പറയുന്ന അമ്മായി വന്നു ചോറ് കഴിച്ചു, അത് നമ്മൾ പറഞ്ഞു. തൊട്ട് മുമ്പ് ചിലപ്പം വേറെ ആരെങ്കിലും അപ്പുറത്തുള്ള ഭാസ്കരൻ മാമ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പുള്ളിക്ക് പത്ത് രൂപ കൊടുത്തു, അത് പറഞ്ഞിട്ടുണ്ട്. അതും ചേർത്ത് പിന്നെ ഈ അമ്മായി വന്ന് ചോറ് കഴിച്ചതും ചേർത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം.
സംശയരോഗത്തിൻ്റെ എക്സ്ട്രീം.
സംശയരോഗത്തിൻ്റെ അങ്ങേ എക്സ്ട്രീമാണ്. അപ്പം അവൾ ഡിവോഴ്സ് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ആരോടും പറയണ്ട, ആരും അറിഞ്ഞിട്ടില്ല, നമ്മൾ എന്തിനാ കല്യാണം കഴിക്കുന്ന, ഒരു സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാകാൻ, എനിക്കത് കിട്ടിയില്ല, അപ്പോൾ ഇതാണ് നല്ല മാർഗം, എനിക്ക് സമാധാനം ഉണ്ടാകാൻ ഈ ബന്ധം വേണ്ട എന്ന്.
ഇത്തരത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് മൂവ് ഓൺ ചെയ്യുന്ന സ്ത്രീകളും ഉണ്ട്.
ആ സ്ത്രീകളുണ്ട്. അവള് ബന്ധം വേർപെടുത്തി അവളുടെ വഴിക്ക് പോയി.
അവരേക്ക് ഒരു
അവളിപ്പോൾ നല്ല ജോലി ചെയ്യുന്നു, നാട്ടിലും ഇല്ല, നല്ല ജോലി ചെയ്ത് സ്വസ്ഥവും കുഞ്ഞിനെയും കൊണ്ടുപോയി സ്വസ്ഥവും സമാധാനവുമായി കഴിയുന്നു. അപ്പം പലപ്പോഴും ധീരമായ നിലപാടെടുക്കാൻ സ്ത്രീകൾക്ക് കഴിയണം. അത് മാത്രമല്ല ഈ പെൺകുട്ടികളുടെ വീട്ടുകാർക്ക് അവരുടെ വലിയ സപ്പോർട്ട് വേണം. പലപ്പോഴും വീട്ടുകാരുടെ ഒരു സപ്പോർട്ടില്ലായ്മയാണെങ്കിൽ ഞാൻ ഇനി വീട്ടിലോട്ട് തിരികെ ചെന്നാൽ എന്താവും അവസ്ഥ എന്ന് ഈ യുവതികൾ ചിന്തിക്കും. വീട്ടിൽ ഇരിക്കുന്നവർക്ക് നാണക്കേടല്ലെങ്കിൽ നാട്ടുകാർ നാട്ടുകാർ പറയുന്നത് അവിടെ നിൽക്കട്ടെ, നാട്ടുകാർ പറയുന്ന ഓർത്തിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ജീവിക്കാനും പറ്റില്ല. നാട്ടുകാർ ഇതിങ്ങനെ പറയും. നാട്ടുകാർ ഇന്നിപ്പം നമ്മുടെ കാര്യം പറഞ്ഞാൽ നാളെ വേറൊരാളുടെ കാര്യം പറയും, അല്ലെങ്കിൽ അടുത്ത വേറെ ദിവസം വേറൊരാളുടെ കാര്യം പറയും. അപ്പോൾ നാട്ടുകാരെന്ത് പറയുന്നു എന്നുള്ളതൊന്നും നമ്മൾ വിഷയമാക്കി ജീവിക്കാൻ നിൽക്കരുത്.
അതിന് വളരെ പ്രശസ്തമായ ഒരു കോട്ടുണ്ട് ഈ പറഞ്ഞ കണക്ക്, ഒരു divorce doctor is always better than a dead doctor എന്ന് പറയും.
അതെ,
നിങ്ങൾ വിവാഹമോചിതയായിട്ടുള്ള മകൾ മരണപ്പെട്ട മകളേക്കാൾ എത്രയോ ഭേദമാണ്.
ഭേദമാണ്.
അപ്പോൾ മാത്രമേ
അപ്പോൾ അത് പലപ്പോഴും ഇനി മക്കളെ വിവാഹം ചെയ്യാൻ ആയിട്ട് ഇരിക്കുന്ന ഈ മാതാപിതാക്കൾ, പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചയക്കാൻ ഇരിക്കുന്ന, എന്ന് വെച്ചാൽ എല്ലാ വിവാഹ ജീവിതവും ദുരന്തമാണ് ദുരിതമാണെന്നല്ല നമ്മൾ പറയുന്നത്.
അല്ല
പിന്നെ ഈ പറഞ്ഞ പോലെ ചില രണ്ട് വ്യക്തികളാണ്, രണ്ട് വ്യക്തികൾ രണ്ട് സാഹചര്യത്തിൽ നിന്ന് വരുന്ന ആളുകൾ, രണ്ട് കുടുംബത്തിൽ നിന്ന് വരുന്ന ആളുകൾ. ഒരാൾ അതുവരെ ഉണ്ടായിരുന്ന ജീവിത സാഹചര്യമായിരിക്കത്തില്ല ഇപ്പുറത്തെ ആളുടെ ജീവിത സാഹചര്യം, അല്ലെങ്കിൽ അയാളുടെ ഒരു സ്വഭാവ രൂപീകരണമൊക്കെ അങ്ങനെ ആയിരിക്കത്തില്ല, പെരുമാറ്റം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. രണ്ട് വ്യക്തികൾ വന്ന് ചേരുകയാണ്. അപ്പോൾ അവർ അത് പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അങ്ങനെ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കഴിയാതെ അപ്പം നമ്മളൊരു വണ്ടി ഓടിച്ചു പോകുന്നു, അതിന് ബ്രേക്ക് ഡൗൺ ആയിക്കഴിഞ്ഞാൽ എന്ത് എന്ത് സംഭവിക്കും? പിന്നെ അതിനെ ഉന്തിത്തള്ളി നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. അതിനെ നന്നാ ഒന്നിൽ നന്നാക്കാൻ നോക്കും, അതും പറ്റിയില്ലെങ്കിൽ ഇനി ആ വണ്ടി ഓരോ പാർട്സും കുഴപ്പമാണെന്ന് വർക്ക്ഷോപ്പുകാരൻ വർക്ക്ഷോപ്പുകാരൻ പറയുകയാണെങ്കിൽ ഇതിനി കൊണ്ടുപോകല്ലേ ചേട്ടാ, ഇതിനി കുഴപ്പമാണ്, അപകടമാണെന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്.
അത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അപകടമാണ് എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്.
പുതിയ വണ്ടി വാങ്ങിക്കുക. ഒന്നിൽ ഡിവോഴ്സായി നമുക്ക് പറ്റുന്ന ഒരു പങ്കാളിയെ, അങ്ങനെ എത്രയോ പേര് ജീവിക്കുന്നുണ്ട്, പങ്കാളിയെ കണ്ടെത്തുക, സന്തോഷകരമായി ജീവിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. പിന്നെ എത്ര സന്തോഷകരമായിട്ട് ജീവിക്കുന്നുണ്ട്.
അപ്പോൾ അതാണ് ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും ദുഃഖകരമായൊരു സംഭവം കൂടി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ആവർത്തിക്കുന്നു. അതിൻ്റെ അവസാനത്തെ എന്ന് പറയാൻ പറ്റില്ല, ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമ്മൾ.
മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഈ പറഞ്ഞ പോലെ നൗഫലിനും റംലത്തിനും ഒക്കെ കിട്ടട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഒരു
അതെ അതെ റംലത്തിനും ഈ സ്ത്രീകൾ ഇതിനകത്ത് കേസിൽ ഭാഗവാക്കാവുന്നതാണ് ഏറ്റവും വലിയ, അത് അത്ര ക്രൂരമായി ചിന്തിക്കുന്നു പല സ്ത്രീകളും.
ഭാഗഭാക്കാകുന്നതാണ്.
ഇതിനേക്കാൾ ക്രൂരമായി സ്ത്രീകളെ മരുമക്കളെ ഉപദ്രവിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ എത്ര നല്ലതാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ശരി.
ശരി.